ഈ സ്ത്രീ വിഷയത്തിലെ, സ്ത്രീ പീഡന വിഷയത്തിൽ രാഹുൽ
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോ രണ്ടാമത്തെ കേസിലും അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടിയിട്ടുണ്ട്.
അത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും.
ആ രണ്ടാമത്തെ പരാതിയിൽ താങ്കൾ ഒരു ദുരുദ്ദേശം അല്ലെങ്കിൽ അതിനകത്തൊരു വെൽ ഡ്രാഫ്റ്റഡ് ആണ് എന്ന് നിങ്ങൾ പറയുകയുണ്ടായി.
ഞാൻ ഇന്നലെ മാധ്യമങ്ങളോട് തന്നെയാണ് പറഞ്ഞത്. ആ പരാതി എൻ്റെ മുമ്പിലുണ്ട്, മാധ്യമങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതൊരു ലീഗൽ ബ്രെയിൻ അതിൻ്റെ അകത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
രാഷ്ട്രീയ പ്രേരിതമാണോ?
അത് CPM സൃഷ്ടിയാന്ന് പറയാൻ പറ്റുമോ?
അത് ജനങ്ങൾ വിലയിരുത്തട്ടെ. ഇന്നലെ കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ.
KPCCക്കാണല്ലോ പരാതി വരുന്നത്. അപ്പൊ രാഷ്ട്രീയ പ്രേരിതമാണോ പരാതി? രണ്ടാമത്തെ പരാതി.
അങ്ങനെയും വിലയിരുത്താം, അങ്ങനെയും വിലയിരുത്താം.
രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയുമ്പോൾ CPM സൃഷ്ടി എന്ന് പറയാൻ പറ്റുമോ?
അതിനെ ഞാനത് പറയുന്നില്ല.
മുൻകൂർ ജാമ്യ വിധിയിൽ പ്രത്യേകം അത് പറയുന്നത്.
അത് ആളുകൾക്ക് നന്നായിട്ട് അറിയും. ആ പരാതി എന്തിനാണ് എനിക്ക് കിട്ടുന്ന സമയത്ത് തന്നെ മാധ്യമങ്ങൾ കിട്ടിയല്ലോ. എന്തായിരുന്നു അതിൻ്റെ ലക്ഷ്യം? എന്തായിരുന്നു ആ പരാതിക്ക് നന്നായിട്ട് അറിയാം അതാർക്കാണ് അയക്കേണ്ടതെന്ന്.
ഈ മൊഴിയിലും പരാതിയിലും
പക്ഷേ എനിക്ക് അയച്ചു.
വൈരുദ്ധ്യമുണ്ടെന്നാണ് കോടതി വിധിയിൽ തന്നെ പറയുന്നത്.
ഞാൻ അന്വേഷണം, ഞാൻ ഫയലുകൾ കണ്ടിട്ടാണ്.
അല്ല, കോടതി വിധിയിൽ തന്നെ പറയുന്നതാണ്.
കോടതി വിധി ഞാൻ കണ്ടിട്ടുണ്ട്. അത് ജനങ്ങളെ വിലയിരുത്തും കോടതി വിധി.
അത് താങ്കൾ പറയുന്നതിലേക്ക് സൂചിപ്പിക്കുന്നതാണോ അത് ശരിക്കും?
അല്ല, ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞത് തന്നെ. ആ പരാതി ആസൂത്രിതമായിട്ടുള്ള വെൽ ഡ്രാഫ്റ്റഡ് പെറ്റീഷൻ എന്നാണ് ഞാൻ പറഞ്ഞത്. വെൽ ഡ്രാഫ്റ്റഡ് ആണെങ്കിൽ പോലും അതിലെ ലീഗലായിട്ടുള്ള എതിർവശങ്ങൾ പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയപ്പോൾ അതും കോടതി വിലയിരുത്തിയിട്ട് ഞാൻ ആ ഓർഡറും വായിച്ചു.
അല്ല, KPCC president അങ്ങനെയല്ല പറഞ്ഞത്. KPCC president പറഞ്ഞത് അതൊരു വെൽ ഡ്രാഫ്റ്റഡ് ഡോക്യുമെന്റ് ആണെന്ന്. അതിലെന്താ തെറ്റ്? ഞാനത് വായിച്ചാണ്, നന്നായിട്ടൊരു ലീഗൽ ഡ്രാഫ്റ്റിംഗ് ഉണ്ട് ആ കംപ്ലൈന്റിൽ. ഇപ്പോ ഞാൻ അഭിഭാഷകനാണ്, KPCC president അഭിഭാഷകനാണ്. അഭിഭാഷകനായ ഞാൻ ഒരു കാര്യത്തിൽ പരാതി കൊടുക്കണമെങ്കിൽ ഞാൻ പറ്റുമെങ്കിൽ ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീലിനെ കൊണ്ട് ചെയ്യിപ്പിക്കുള്ളൂ. ഞാൻ തന്നെ ഡ്രാഫ്റ്റ് ചെയ്യില്ല. കാരണം അത് വെൽ ഡ്രാഫ്റ്റഡ് ആവണം. നമ്മളൊരു പരാതി കൊടുക്കുമ്പോൾ ആ പെൺകുട്ടി ഒരു വെൽ ഡ്രാഫ്റ്റഡ് ആയിട്ടുള്ള ഒരു പരാതി കൊടുത്താലും ഒരു തെറ്റുമില്ല. കൊടുക്കണ്ടേ? അങ്ങനെ കൊടുക്കണമെന്നാണ്. അങ്ങനെ കൊടുത്തതിൽ ഒരു തെറ്റുമില്ല. വെൽ ഡ്രാഫ്റ്റഡ് ആയിട്ടുള്ള പരാതിയാണെന്ന് പറഞ്ഞാൽ അതൊരു ഒഫൻസ് ഒന്നും അല്ലല്ലോ, ആണോ? ഒഫൻസ് ഒന്നും അല്ലല്ലോ. നമുക്ക് ഒരു പരാതി, ഞാൻ എത്രയോ പരാതികൾ തയ്യാറാക്കിയിരിക്കുന്ന ആളാണ്, അഭിഭാഷകൻ എന്ന നിലയിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും. എന്റെ ഒരു സ്വന്തം പരാതി, ഞാനിപ്പോ കടകംപള്ളി സുരേന്ദ്രന് നോട്ടീസ് അയച്ചു. ഞാനല്ല അയച്ചത്, എന്റെ വക്കീലെ കൊണ്ടാണ് ഞാൻ അയപ്പിച്ചത്. കാരണം ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്ന, ഇപ്പോ ഉള്ള നിയമപരമായ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരാളാണ് അഭിഭാഷകൻ. ചിലപ്പോ ഒരു അഭിഭാഷകന്റെ സഹായം തേടി കാണും ആ കുട്ടി പരാതി കൊടുക്കാൻ നേരത്തെ. അതിലെന്താ തെറ്റ്? ഒരു തെറ്റുമില്ല, ഒരു തെറ്റും ഞാൻ കാണുന്നില്ല അതിൽ.
ദിലീപിനെ അനുകൂലിച്ച് ഒരു പ്രൊമോസ്റ്റ് പറഞ്ഞല്ലോ, അത് UDF മാത്രമല്ല, അത് പറഞ്ഞു, അദ്ദേഹത്തോട് തന്നെ പറഞ്ഞിട്ട് കറക്റ്റ് ചെയ്തിട്ടുള്ള പാർട്ടി.
അല്ല, അത് കറക്റ്റ് ചെയ്യിപ്പിച്ചല്ലോ. അല്ല, അദ്ദേഹം കറക്റ്റ് ചെയ്തല്ലോ.
കാരണം
ഞാൻ UDF chairman എന്ന നിലയിൽ ഞാൻ പറവൂരിൽ വെച്ച് അന്ന് ഇലക്ഷൻ വോട്ടിംഗ് ചേർന്ന് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ നിലപാട് പറഞ്ഞു. കാരണം അത് അപ്പീൽ പോകേണ്ട കേസാണ്. കാരണം പ്രോസിക്യൂഷൻ കേസ് പരാജയപ്പെട്ടാണ്, പകുതി പരാജയപ്പെട്ടു, പകുതി പേരെ കൺവിക്ട് ചെയ്തു, പകുതി പരാജയപ്പെട്ടു. അപ്പൊ പ്രോസിക്യൂഷൻ ഒരു സ്റ്റോറി ഉണ്ടാവും, പ്രോസിക്യൂഷൻ സ്റ്റോറി എന്നാണ് പറയുന്നത്. ആ പ്രോസിക്യൂഷൻ കേസ് പകുതി പരാജയപ്പെട്ടപ്പോൾ പരാജയപ്പെട്ട ഭാഗം കറക്റ്റ് ചെയ്യാൻ വേണ്ടി പ്രോസിക്യൂഷൻ അപ്പീൽ പോകണം. അതൊരു സ്വാഭാവികമായ നടപടിയാണ്, അത് പോകരുത് പറയാൻ പാടില്ല.
അത് UDFന്റെയും കോൺഗ്രസിന്റെ നിലപാട് കൂടി ചേർന്നാണല്ലോ UDFന്റെ നിലപാട്. KPCC president ഞാനും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ അപ്പുറത്ത് വേറെ സ്റ്റാൻഡ് UDFിനുമില്ല, കോൺഗ്രസിനുമില്ല. ഞങ്ങൾ ആ കേസിലും അതിജീവിതയ്ക്കൊപ്പമാണ്. പ്രോസിക്യൂഷൻ അപ്പീൽ പോകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അതല്ല, അതിനകത്ത് ഞാൻ KPC president പറഞ്ഞത് ഒരു വെൽ ഡ്രാഫ്റ്റഡ് ഡോക്യുമെന്റ് ആണെന്ന് പറഞ്ഞത് അതിൽ തെറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. വെൽ ഡ്രാഫ്റ്റഡ് ഡോക്യുമെന്റ് ആയിരിക്കണം ആര് പരാതി കൊടുത്താലും.
രാഷ്ട്രീയ പ്രേരിതമാണോ?
അത് ഒരു തെറ്റല്ല, ഞാൻ കരുതുന്നില്ല. ഒരാളും അങ്ങനെ നമ്മൾ ഇത്തരം പരാതികൾ കൊടുക്കുമ്പോൾ നമ്മൾ മുൻവിധിയോടുകൂടി സംസാരിക്കരുത്. അത് പോലീസ് അന്വേഷിക്കട്ടെ. പോലീസ് അന്വേഷിച്ച് അതിന്റെ സത്യാവസ്ഥകൾ പറയണം. അതൊക്കെ കോടതി നിരവധി വിധികളിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി താമസം ഉണ്ടായെങ്കിൽ താമസം ഉണ്ടായതിന്റെ കാരണങ്ങൾ എന്താണ് എന്നൊക്കെ പോലീസ് അന്വേഷിച്ച് കോടതിയുടെ മുമ്പാകെ പറയേണ്ട കാര്യങ്ങളാണ്. താമസം ഉണ്ടായി എന്നോർത്ത് 2 കൊല്ലം മുമ്പ് നടത്തിയ ഒരു ഒഫൻസ് ഒഫൻസ് അല്ലാതെ വന്നില്ല. ഏത് ഒഫൻസ് ആണെങ്കിലും, ഞാൻ ഈ കേസ് മാത്രം പറഞ്ഞല്ല, ജനറലായിട്ട് പറഞ്ഞാണ്. പണ്ട് നടത്തിയ ഒരു ഒഫൻസാണ്. പണ്ട് നമ്മളൊരാളെ കൊന്നു 5 കൊല്ലം മുമ്പ്, ഇപ്പോഴാണ് പരാതി വന്നത്. അതുകൊണ്ട് അത് ഒഫൻസ് അല്ലാതാവും. എന്ത് കുറ്റകൃത്യം ചെയ്താലും അത് എന്നും കുറ്റകൃത്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് വൈകിയതെന്നുള്ളത് അവരുടേതായ കാരണങ്ങളുണ്ടാവും. അത് അന്വേഷിക്കണം, അത്രയേ ഉള്ളൂ.